ഇത് എന്റെ സുഹൃത്തിന്റെ ഒരു അനുഭവമാണ്. MARICHITTUM KATHIRIKUNNAVARUDE ലോകത്തേക്ക് പോകാം നമുക്ക്. എന്റെ സുഹൃത്ത് ഒറ്റപ്പാലത്ത് BEd പഠിക്കുന്ന സമയമായിരുന്നു അത്. കോളേജ് ഹോസ്റ്റൽ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 4 പേര് ചേർന്ന് കോളേജിന് കുറച്ച് മാറി ഒരു വീടെടുത്ത് താമസം തുടങ്ങി. ഒരു പഴയ വീടായിരുന്നു അത്. എന്നാൽ അത്യാവശ്യം വലുതുമായിരുന്നു. ഒരു പ്രേത ബംഗ്ലാവുമായിട്ടൊക്കെ ഇതിന് സാമ്യമുണ്ടായിരുന്നു. അതുപോലെ ഒരു വീട്. ഒരിക്കൽ രാത്രിയിൽ സാധനങ്ങൾ വാങ്ങാൻ പുറത്തിറങ്ങിയ എന്റെ സുഹൃത്തിനോട് നാട്ടിലുള്ള ഒരാൾ പറഞ്ഞു, ആ വീട് മാറി താമസിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന്. അവിടെ അധികകാലം ആരും താമസിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. കൂടെയുണ്ടായ സുഹൃത്ത് ഇത് കേട്ട ഉടൻ, നീ ഇത് ആരോടും പറയണ്ട, താമസിക്കാൻ ഇനി ഒരു വീട് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നും അതും ഇത്ര കുറഞ്ഞ വാടകയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് അവർ യാത്രയായി. ഒന്ന് പോയേ എന്നും പറഞ്ഞ് അവർ നടന്നു. അന്ന് രാത്രി മുതൽ എന്റെ സുഹൃത്ത് ഇത് തന്നെ ചിന്തിച്ചിരിപ്പായി. ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരു തരം അവസ്ഥയായിരുന്നു. ഒരു ദിവസം രാത്രി എല്ലാവരും ഉറങ്ങുകയായിരുന്നു. എന്റെ ഈ സുഹൃത്ത് അല്പം വായിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പുസ്തകം വായിച്ച് ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. വീടിനോട് ചേർന്ന് പാഴായി കിടക്കുന്ന ഒരു കുളമുണ്ട്. പെട്ടെന്ന് കുളത്തിൽ നിന്നും വെള്ളം ഇളകുന്ന പോലെ ഒരു ശബ്ദം കേട്ടു. ആരോ നീന്തി ഉല്ലസിക്കുന്ന പോലെ ഒരു ശബ്ദം. എന്റെ സുഹൃത്ത് ബാൽക്കണിയുടെ ഓരം ചേർന്ന് ആ കുളത്തിലേക്ക് നോക്കി. അപ്പോഴും വെള്ളം തുളുമ്പുന്ന ഒരു ശബ്ദവും ആരോ മൂളിപ്പാട്ട് പാടുന്ന പോലെ ഒരു ശബ്ദവും കേട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. എന്നാൽ അന്നത്തെ രാത്രി അവൻ പുസ്തകം വായന നിർത്തി റൂമിലേക്ക് നടന്നു. എന്നാൽ അവൻ നടക്കുമ്പോൾ അവന്റെ നിഴലിന് വല്ലാത്തൊരു രൂപമായിരുന്നു. ശ്വാസം അടക്കി പിടിച്ച് മുറിയിലേക്ക് നടന്നു. സുഹൃത്തുക്കൾ ഉറങ്ങുന്നത് കണ്ട് അവനും അവിടെ തന്നെ കിടന്നു. അന്നത്തെ രാത്രി അങ്ങനെ അവസാനിച്ചു. പിറ്റേ ദിവസം അവന്റെ സുഹൃത്തുക്കളോട് ഈ കാര്യം അവൻ പറഞ്ഞപ്പോൾ അവർ അവനെ വല്ലാതെ കളിയാക്കി. അവൻ ദേഷ്യം വന്നെങ്കിലും അതൊക്കെ അവൻ അടക്കി പിടിച്ചു. പിറ്റേ ദിവസം രാത്രിയിലും ഇതേ ശബ്ദം കേൾക്കാനിടയായി. അവൻ ബാൽക്കണിയിൽ വന്ന് നോക്കുമ്പോൾ ഇന്ന് ആ കുളത്തിലെ വെള്ളം ഓളം തഴുകുന്ന പോലെ അവൻ കണ്ടു. ഒരോരത്ത് ഒരു വെളുത്ത രൂപം കുളത്തിലേക്ക് കാലുകൾ ഇറക്കിയിരിക്കുന്നു. അവൻ ആ രൂപത്തെ സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് ആ രൂപം തല പതുക്കെ ഉയർത്തി അവനെയും തുറിച്ചു നോക്കാൻ തുടങ്ങി. ഒരു വല്ലാത്ത ഒരു നോട്ടം. സുഹൃത്തുക്കളെ വിളിക്കാൻ ആഞ്ഞു ശ്രമിച്ചെങ്കിലും ശബ്ദം വരുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ അവൻ ഉറക്കമുണരുന്നത് ആ ബാൽക്കണിയിലായിരുന്നു. എപ്പോഴോ ബോധം മറഞ്ഞത് അവന് ഓർമ്മയുണ്ടായിരുന്നില്ല. എന്നാലും രാത്രിയിലെ മൂളിപ്പാട്ടും കുളത്തിലെ ആ രൂപവും അവന്റെ മനസ്സിൽ നിന്നും ഇന്നും.